ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി പഴംപൊരി റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും പഴംപൊരി റെഡിയാക്കാൻ അറിയാമല്ലോ, പക്ഷേ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഒന്ന് തയ്യാറാക്കിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. എള്ളിന് പകരം നല്ല ജീരകം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിനകത്തോട്ട് ദാ ഇതുപോലെ ഒരു മുട്ട ഒന്ന് പൊട്ടിച്ച് ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തോട്ടും ചേർത്ത് കൊടുക്കാം. ഇത് ഇഷ്ടമില്ല എങ്കിൽ സ്കിപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ഇഷ്ടമുള്ളവരൊക്കെ, മുട്ടയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ദാ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് നമുക്ക് ഈ പഴംപൊരിക്കകത്ത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ക്രിസ്പിനെസ്, നല്ല ടേസ്റ്റും ആയിരിക്കും പഴംപൊരി റെഡിയാക്കുമ്പോൾ കിട്ടുക. ഞാനിത് ആ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തിട്ട് ആ മാവിനകത്തോട്ട് ഇതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയെല്ലാം ആ മാവിലോട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ച് നോക്കിയിട്ട് വെള്ളം പോരാന്നുണ്ടെങ്കിൽ മാത്രമേ കുറേശ്ശെ ഒഴിച്ച് നമുക്ക് അതിൻ്റെ കൺസിസ്റ്റൻസിയും കാണിച്ചു തരാം. ഒത്തിരി ലൂസായിട്ട് പോവല്ലേ, അപ്പം മാവ് നമ്മൾ റെഡിയാക്കുമ്പോൾ ഏത്തക്കായിൽ ആ മാവ് പിടിക്കത്തില്ലേ, അതുകൊണ്ടാണ് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവ് റെഡിയാക്കാൻ. ഞാൻ ഇച്ചിരി ഒരു ടേബിൾ സ്പൂണ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഏത്തക്കായിൽ ഈ മാവ് നന്നായിട്ട് പിടിച്ചിരിക്കണം. അപ്പോൾ ഒത്തിരി വെള്ളം കൂടിപ്പോയാൽ ആ മാവ് ആ ഏത്തക്കായിൽ നിന്ന് ഒഴുകിപ്പോകാനുള്ള ചാൻസ് ഉണ്ടാവുമേ. അപ്പം ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതാ ഏത്തക്കയെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മാവിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ആ ഏത്തക്ക ദാ ഇതുപോലെ തിളച്ച് കിടക്കുന്ന എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഏത്തക്കയെല്ലാം ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ക്രിസ്പിനെസ് ആയിരിക്കും ഏത്തക്കാപ്പത്തിന് കിട്ടുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ഏത്തക്കാപ്പമാണ്. അപ്പം ഞാനിതെല്ലാം ഒന്ന് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഫ്ലെയിം ഒന്ന് ഫുള്ളിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലോട്ടൊന്ന് മാറ്റി കൊടുക്കണേ. ഒരു വശം ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ ഏത്തക്കയെല്ലാം ഞാൻ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്, നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഏത്തക്കാപ്പം റെസിപ്പിയാണ്. അപ്പം ഞാൻ ദാ ഒരു ബാച്ചൊന്ന് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് കോരി മാറ്റിയിട്ടുണ്ട്. അടുത്ത ബാച്ചെല്ലാം നമുക്കിതുപോലെ ഇട്ടിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഏത്തക്കാപ്പം എല്ലാം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിതെല്ലാം ഒരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കുന്നുണ്ട്. ഒരു നല്ല കട്ടൻ ചായയുടെ കൂടാണ് ഞാൻ ഏത്തക്കാപ്പം സെർവ് ചെയ്യുന്നത്. അപ്പം നിങ്ങളും എല്ലാവരും ഒന്ന് മറക്കാതെ ഒന്ന് റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇതുണ്ടോ, നമ്മുടെ ഏത്തക്കാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റി കേട്ടോ. അതാ കണ്ടോ, നല്ല മൂത്തിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ ഏത്തക്കാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തേക്കണേ. Thank you.